പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്, അതിലേക്കാണ്. കമ്പോഡിയ മനുഷ്യക്കടത്ത് കേസിൽ മുഖ്യപ്രതി അറസ്റ്റിലായിരിക്കുന്നു. കോഴിക്കോട് തോടന്നൂർ തെക്കേമലയിൽ അനുരാഗാണ് അറസ്റ്റിലായത്. നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി നാട്ടിലേക്ക് വരും വഴിയാണ് അറസ്റ്റ്. ജോലി വാഗ്ദാനം ചെയ്ത് കംബോഡിയയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയെന്നായിരുന്നു കേസ്. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, എപ്പോഴാണ് ഈ പ്രതി പിടിയിലായത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭ്യമാകുന്നത്?
ശ്രുതി, കഴിഞ്ഞ 1.5 വർഷമായി കംബോഡിയയിൽ കഴിയുകയായിരുന്ന പ്രതി നെടുമ്പാശ്ശേരി വഴി നാട്ടിലെത്തിയ സമയത്താണ് പേരാമ്പ്ര പോലീസ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. അനുരാഗ് വഴി നിരവധി യുവാക്കൾ കംബോഡിയയിൽ അകപ്പെട്ടിരുന്നു. അതിൽ 7 യുവാക്കൾ ഒരു മാസം മുൻപ് രക്ഷപ്പെട്ട് നാട്ടിലേക്ക് അതിസാഹസികമായി മടങ്ങി വന്നിരുന്നു. അങ്ങനെയാണ് ഈ മനുഷ്യക്കടത്തിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. 1 ലക്ഷം രൂപ ശമ്പളം വാഗ്ദാനം ചെയ്ത് സെയിൽസ് ആൻഡ് അഡ്വർടൈസിംഗ് മേഖലയിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് യുവാക്കളെ കംബോഡിയയിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ അവിടെ കൊണ്ടുചെന്ന് ഈ വാഗ്ദാനം ചെയ്ത ജോലിയല്ല നൽകിയത്. മറിച്ച് ഇന്ത്യയിലും കേരളത്തിലുമുള്ള ആളുകളെ ഓൺലൈൻ തട്ടിപ്പിന് ഇരയാക്കുന്ന കമ്പനിയിൽ, ചൈനീസ് കമ്പനികളിൽ ജോലി ഏൽപ്പിക്കുകയായിരുന്നു. അതിന് വിസമ്മതിച്ച യുവാക്കളെ അവിടെ പൂട്ടിയിടുകയും അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്ന മലയാളികളാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. അങ്ങനെയാണ് അനുരാഗിനെ മുഖ്യ പ്രതിയാക്കി പോലീസ് കേസെടുക്കുന്നത്. കോഴിക്കോട് പേരാമ്പ്ര പോലീസും വടകര പോലീസും കേസെടുത്തിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ മലപ്പുറം പൊന്നാനിയിലും എറണാകുളം ആലുവയിലൊക്കെ തന്നെ പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസുകളിലാണ് ഇപ്പോൾ അനുരാഗിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ വിസയ്ക്ക് വേണ്ടി വാങ്ങിയാണ് നിരവധിയായ യുവാക്കളെ കേരളത്തിൽ നിന്ന് കംബോഡിയയിലേക്ക് അനുരാഗിന്റെ നേതൃത്വത്തിൽ കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. ഓരോ യുവാക്കളിൽ നിന്നും ലക്ഷങ്ങൾ ഈ വിസയുടെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തട്ടിക്കൊണ്ട് പോകൽ, കബളിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇനിയും യുവാക്കൾ കംബോഡിയയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു വരികയും ചെയ്യുകയാണ് ശ്രുതി.
ശരി, വ്യക്തമാണ്. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.